ചില പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മുടെ കൽബ് എന്ന് പറഞ്ഞാൽ, ഹൃദയമെന്ന് പറഞ്ഞാൽ തനിച്ച വെള്ള വസ്ത്രത്തെ പോലെയാണ്. തനിച്ച വെള്ള വസ്ത്രം, ശുദ്ധമായ വെള്ള വസ്ത്രം, അതിലെന്തൊരു ചെറിയ അഴുക്ക് ബാധിച്ചാലും മറ്റു നിറങ്ങൾ വന്നാലും അത് പ്രതിഫലിക്കും. ഇതുപോലെയാണ് നമ്മുടെ കൽബ്. എത്ര നിസാരമായ മാലിന്യം അഴുക്ക് അവിടെ പുരണ്ടാലും അത് പ്രതിഫലിക്കും. അതുകൊണ്ടാണ് കണ്ണുകളെ നിയന്ത്രിക്കാൻ ഇസ്ലാം വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചത്. വ്യഭിചാരത്തെ നിയന്ത്രിക്കാൻ, ലൈംഗിക വിശുദ്ധി പാലിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല ആദ്യം ഖുർആനിൽ പറഞ്ഞത് ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും. മുഅ്മിനീങ്ങൾ അവരുടെ ദൃഷ്ടികളെ താഴ്ത്തട്ടെ ഹറാമുകളിൽ നിന്ന്, അങ്ങനെ അവരെ ലൈംഗിക വിശുദ്ധി പാലിക്കട്ടെ. കാരണം കണ്ണിലൂടെ എന്തൊക്കെ തോന്നിവാസങ്ങൾ കാണുന്നു അതൊക്കെ കൽബിൽ പ്രതിഫലിക്കും. അൽ ഐനു മിർആത്തുൽ ഖൽബ്, കണ്ണ് എന്നത് ഹൃദയത്തിന്റെ കണ്ണാടിയാണ്. അവിടെ കണ്ടത് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യും. എത്ര ചെറുതാണെങ്കിലും, എത്ര ചെറിയ തോന്നിവാസാണെങ്കിലും സമൂഹത്തിന്റെ കണ്ണിൽ നമ്മുടെ കൽബിൽ വെള്ള വസ്ത്രത്തിൽ അഴുക്ക് പുരളുന്നത് പോലെ സ്വാധീനിക്കപ്പെടും.